എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയോവാസ്കോർ അങ്ങനെ വെച്ച് ഗീപ്പാണ്. നല്ല നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂഴ തൂത്ത് വാരിയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എനിമിയൊന്നും ഇല്ലായിരുന്നു. ആഹാ, കുറേ കൂടെല്ലോ അടിച്ചു. അയ്യോ എൻ്റെ അമ്മ, അടിച്ചുകൂട്ടി രണ്ടെണ്ണത്തിനോ ഒരുത്തനല്ലേ അടിച്ചാൽ കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് കില്ല് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ഈ സൈഡിലൂടെ പോയി കഴിഞ്ഞാൽ രണ്ടുപേരും കൂടെ അലക്കുന്നുണ്ട്. സൈഡിലൂടെ പോയിട്ട് നമുക്ക് നോക്കാം. കാരണം മിക്ക റീവേ അടിക്കേണ്ട ചാൻസ് 100 ഒരു 98% റീവേ അടിക്കേണ്ടി വരാൻ ചാൻസ് ഉണ്ട്. ചില എരിമയാണെങ്കിൽ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കും. നേരെ നോക്കാട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വിചാരിച്ചോ തന്നെ ലൂട്ട് അടിക്കും, റീവേ അടിക്കായിരുന്നു. പക്ഷേ 3 പേരുണ്ടോ എന്ന് ഡൗട്ട് ഉണ്ട്. അയ്യോ അവൻ തുള്ളി വരുന്നു, തുള്ളി വരുന്നു. പണി കറങ്ങില്ലേ? കറങ്ങാത്ത ഒരുത്തൻ നോക്കിട്ടാണല്ലോ. ആ അതിൽ കറങ്ങ, അതിൽ കറങ്ങ, അതിൽ കറങ്ങ, അതിൽ കറങ്ങ. 3 പേര് തീർന്നു. എന്തായാലും അവനെ റീവേ അടിച്ചു വിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, എന്തായാലും 3 കിലും കൂടെ തൂത്തരി. ഇനിയും ചിലപ്പോൾ രണ്ടുപേരുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മെഡിക്കൽ ജാമ്പിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചു മാറ്റി അടിച്ചിട്ട് അവൻ്റെ ഫുൾ ലൂട്ട് പീക്ക് മൊത്തമായിട്ട് അടിച്ചു മാറ്റിയ പ്ലേയേഴ്സാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒറ്റ ലൂട്ട് അവിടെ എവിടെയെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോക്കട്ടെ, വലിയ രീതിയിലൊന്നുമില്ലല്ലേ, എല്ലാം തൂത്തുവാരി കൊണ്ടുവരുന്നുണ്ട് ഇവന്മാരെയും. എന്നാൽ ലെവൽ 3 വെസ്റ്റൊക്കെ വാങ്ങി. നമ്മുടെ ടീമിൻ്റെ ഡെത്താണ്, റേഞ്ചും അങ്ങനെ എന്തോ ആയി പോയി. ഇതൊരു സോളവാ സ്ക്വാഡാണ് ശരിക്കും. ഓക്കെ, എന്തായാലും അല്ല ശരിക്കുമല്ല, ശരിക്കും ഡിയോവാ സ്ക്വാഡാണ്. പക്ഷെ കളിക്കുന്നത് സോളവാ സ്ക്വാഡായിരിക്കും. എനിമി വരത്തില്ല, നമ്മുടെ ടീമേറ്റ് വരത്തില്ല, റേഞ്ച് പോയിട്ട് പോയി. ഓക്കെ, എന്തായാലും നേരെ നോക്കി 4 കില്ലി 5 കില്ലി കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ അവൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കിടില സാധനം. എന്തായാലും അടിച്ചു മാറ്റിയിട്ട് അല്ല അടിച്ച് നോക്കിയിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ്. അയ്യോ രണ്ടുപേരടിക്കുന്നു. ഇവിടുന്ന് മുകളിൽ നിന്നായിരിക്കുമോ? ചാൻസ് കുറവാണ് പറഞ്ഞിട്ട് ഓടിയത്. പക്ഷേ മുകളിൽ നിന്നാണ് എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും തലമണ്ട പോകേണ്ടതാണ്, പക്ഷെ പോയില്ല. നോക്കുമ്പോൾ തൊട്ടടുത്ത് കാണിക്കുന്നുണ്ട്, ഇല്ല സൈഡിൽ കാണിക്കുന്നു. ഓക്കെ, അപ്പം ഞാൻ ബാക്ക് അടിച്ച് നോക്കുമ്പോൾ സമയത്ത് ഫ്രണ്ട് കാണിക്കുന്നു, അല്ല ഏറ്റവും ടോപ്പ് കാണിക്കുന്നു. അപ്പോൾ മനസ്സിലായി അതിൻ്റെ മുകളിലായിരിക്കും, അല്ലാണ്ട് അവൻ ചാൻസ് ഇല്ലല്ലോ. പക്ഷേ നമ്മൾ അടിക്കാണ്ടിന്നേ ഞാൻ ഓടുമ്പോൾ കൃത്യമായിട്ട് കിട്ടുമല്ലോ തന്നെ എന്നാരത്തിനെ സാരടാ. ഓ കേരക്രൂശത് ആശാൻ താഴത്തോടെ ഇറങ്ങി വെറുതെ അല്ല അടിക്കാതിരുന്നത്. അതാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണിക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഡെമ്മിയിട്ട് കളിക്കണം ആശാൻ. അന്നേരം അവനെയും കൂടെ അടിച്ചു. എൻ്റെ മോനെ 3 പേര് ലോങ്ങെന്ന് വരുന്നുണ്ട്. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് കയറുന്നത് തെർമോസ്കോപ്പ് ഭയങ്കര പവറാണല്ലോ, നല്ല ഡാമേജ് അല്ലോ. ഒരു രക്ഷ ദേ വരുന്നു. എൻ്റെ അമ്മേ, എന്താണ് തെർമോട്ട് ഇമ്മാതിരി പവറുണ്ടാ? വലിക്കുമ്പോൾ തന്നെ തലക്കെട്ട് കീറുന്നേ. പക്ഷേ എനിമിനെ കണ്ടുപിടിക്കാനാണ് കുറച്ച് ബുദ്ധിമുട്ട്. എനിക്കൊന്നും കാണത്തില്ല സാധനത്തിലേയും. എനിമിനെ സ്കോപ്പ് ചെയ്യുമ്പോൾ കിട്ടിയല്ലോ, ചുമ്മാ നമ്മൾ സ്കോപ്പ് ചെയ്ത് കളിക്കത്തില്ലേ, ആ സാധനത്തിൽ കിട്ടത്തില്ല. ആ ഒരു പ്രശ്നം എനിക്കുണ്ട്. എന്തായാലും കണ്ടില്ല, ഇതിപ്പോൾ ഗ്ലൂ എങ്ങനെയാണ് പൊളിക്കണ്ടേയൊന്നും കാണത്തില്ല. അതിന് പ്രശ്നം മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഓക്കെ, എന്തായാലും നോക്കി അടിച്ചടിച്ചടിച്ച് ഓ ബായ് ഒരു രക്ഷയില്ലാട്ടാ. അടിക്കുന്ന വലിച്ചാൽ അടിച്ചുകൂടി കയറുന്നല്ലോ. ഈ സ്കോപ്പിലൊക്കെ ഇത്രയും പവർ ഉണ്ടല്ലേ. വെറുതെ ഇവന്മാരൊക്കെ അടിക്കുമ്പോൾ നല്ല അടിച്ചുകൊണ്ടിരുന്നു, അടിക്കുന്നതൊക്കെ തലക്കെട്ടി ഇരുന്നുണ്ട്. നേരെ നോക്കി പറഞ്ഞാണോ ഒന്നും കയറിയില്ല. ഓക്കെ, ആരോ തീ വിട്ടു, തീയെല്ലാം അടിച്ചു. നോക്കുന്ന സമയത്ത് ഒരു എനിമിയുണ്ട്. എന്തായാലും ഇവനെയും നമുക്ക് തെർമോൽ എടുക്കാട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനെ റീ അടിക്കും, ഇവനെ റീ അടിക്കുമായിരിക്കും. പക്ഷെ ഇവനെ കിട്ടുമോ എന്നറിയാൻ നേരെ നോക്കി നോക്കില്ല, ഇല്ല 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 ഇല്ല. ഈ പണ്ടര കൊള്ളുന്നില്ലേ? അടിച്ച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 ാ. ഓ അവിടെ ഇവിടെ എൻ്റെ തലക്കെട്ട് തട്ടി ചെതറി പോകുന്നുണ്ട് എന്തൊക്കെയോ. എന്തായാലും സെറ്റാണ്. ഇനി നിന്നാൽ ഞാൻ ചാകുമെന്ന് എനിക്ക് മനസ്സിലായി. കാണാൻ വെസ്റ്റ് പോയി.
പക്ഷെ കില്ലൊക്കെ വന്നു കേട്ടോ. കില്ലൊക്കെ നൈസായിട്ട് വന്നിട്ടുണ്ട്. ഒരു എനിമിയും കൂടി ഇല്ല, അവനും കൂടി കില്ലെടുത്ത 10 കില്ല്. അവനെന്തായാലും റിവ്യൂ അടിക്കാൻ ചാൻസ് ഇല്ല. ആരും ഇല്ല, ടീമേറ്റൊക്കെ തീർന്നോ? വേറെ ടീമാണോ? ഒരു പിടുത്തമില്ല. എന്തായാലും പോയിട്ടൊന്ന് എത്തി നോക്കിയിട്ട് വരാമായിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. 10 കില്ലും കൂടെ അടിച്ചിട്ട് 27 പേരുള്ളൂ. നല്ല കില്ല് കിട്ടും. എന്തായാലും പോയി അടിക്കുകയാണെങ്കിൽ സൂപ്പർ കില്ലായിരിക്കും, ഒരു രക്ഷയില്ല. ഒത്തിരി ബെസ്റ്റ് ഉണ്ട്. അത് തീയും ഉണ്ട്. എന്നാലും തീയല്ല, തീ എടുത്തു. നമ്മൾക്കൊരു എന്തോ സാധനം വാങ്ങി. ഇതേ ഒരു എനിമേ. ആ വലിക്ക് വലിക്ക് വലിക്കാ. ആഹാ എന്നോടെ പറ്റി. എന്തായാലും അവനെ അടിച്ച് നോക്കിട്ടു. സെറ്റ് 11 കില്ലേയും നൈസായിട്ട് വലിക്കാവുന്ന രീതിയിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം ആ കുരിപ്പനെ കണ്ടില്ല, സൈഡിലോട്ട് പോകുന്നുണ്ടോ? എന്തായാലും നമുക്ക് പിന്നെ മുകളിൽ കയറി നിന്നിട്ട് ചാമ്പ വിചാരിച്ചു. കാരണം സൈഡിലൊക്കെ ആയിട്ട് ഡ്രോപ്പൊക്കെ ആരും എടുത്ത് കളിക്കുന്നുണ്ട്. ഞാൻ തന്നെ തട്ടിയാണോ അറിയത്തില്ല. അയ്യോ വണ്ടിയും പിടിച്ചെടുത്ത് വരുന്നുണ്ട്. ഇനി ഓടാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ കറങ്ങി വരുന്നുണ്ട്. അല്ലെങ്കിൽ മുകളിൽ കയറിയിട്ട് വെയിറ്റ് ആറുന്ന നേരം മുകളിൽ കയറി ചാമ്പാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ട്രക്ക് പോയിക്കൊണ്ടിരിക്കണം. ട്രക്കിനെ തീർത്ത പകുതി വില. അയ്യോ അമ്മ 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 പണിയാണെന്നാ തോന്നുന്നേ. എങ്ങനെ രക്ഷപ്പെടണമെന്ന് ഒരു പിടുത്തമില്ല. കാരണം വണ്ടിയും പോകുന്നുണ്ട്, എനിമിയുണ്ട്, ഫുള്ളായിട്ട് ചുറ്റി വളഞ്ഞ് എനിമിയുണ്ട്. ആരെ തീർക്കും, എങ്ങനെ തീർക്കും? ആരെങ്കിലും തൊട്ടാ പണി കിട്ടും. ഓടുന്നതാണ് ബുദ്ധി. അറിയുന്നത്. മാക്സിമം സൈഡിലോട്ട് ഓടുക, എത്ര ഓടാൻ വേണ്ടി പറ്റും അത്ര ഓടുക. വെള്ളമൊക്കെ വെള്ളം തന്നെയാണോ അതോ ഇപ്പോഴും ഐസാണോ അറിയത്തില്ല. എന്തായാലും നോക്കാം, അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഐസാണെങ്കിൽ പണി കിട്ടും. കാരണം കുറേ എണ്ണം അതിൻ്റെ അകത്തൂടെ കൂടുന്നുണ്ടില്ല, വെള്ളമായില്ലേ. ഓക്കെ, എന്തായാലും ഓക്കെയാണ്. 11 കില്ലി. പിന്നെ 18 പേരും കൂടെ അവസാനം 18 പേരും ദീ പൊന്തി പൊന്തി പൊന്നിട്ട് എത്തി പൊന്ന് അടിക്കടിക്കടാ. ആഹാ അടിച്ച് നോക്കിട്ടും ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്നത് തയ്യാറുമ്പോൾ കുറവാണ്. ഇനി 200 സംതിങ് ഉള്ളൂ. എന്തായാലും ഇനി എനിമി ഉണ്ടോ എന്ന് അറിയേണ്ട സ്കോപ്പ് ചെയ്ത് നോക്കി ഇവിടെ നിന്നൊക്കെ അടിക്കുന്നുണ്ട്. അവിടത്തേക്ക് പോയാലും പണി കിട്ടുമെന്ന് മനസ്സിലായി. ഇതോ രണ്ട് പേരെ തല പേട്ടത്തല പൊങ്ങി പിങ്ങി പൊങ്ങി പോകുന്നുണ്ട്. എന്തായാലും ഞെക്കി വലിച്ചു. ഇതാണ് കണ്ടില്ലേ, ഇവിടുന്ന് ആ ഒരു വലിക്കാൻ കിട്ടത്തില്ല. എങ്ങോട്ടാ എനിമി പോകുന്നേ മനസ്സിലാകത്തില്ല. ഞാൻ വിട്ടു. കാരണം അങ്ങോട്ട് പോയി ഇങ്ങനെ പണി കിട്ടും, നല്ല പോലെ കിട്ടും. നേരെ അടിച്ചു പണ്ടാരും ചാവില്ല. എന്നാലും കറങ്ങാൻ രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നോ രക്ഷയോ. അയ്യോ അയ്യോ അതേ ഒരുത്തൻ പറന്നു വരുന്നുണ്ട്. മെല്ലെ ചാപ്പ. ആഹാ തീർത്തു. തീ വിട്ടിട്ട് തീരുമാനമാക്കാം. എന്തിനാ നല്ല പ്ലെയറായിരിക്കും ചിലപ്പോൾ. അത് നമ്മൾ കില്ലെടുക്കാതെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവസാനം നമുക്ക് തന്നെ പണി തരും. അവനും കൂടി കില്ലെടുത്തിട്ട് 13 കില്ലും കൂടെ അടിച്ചിട്ട് വീണ്ടും 16 പേരും കൂടെ ബാക്കിയുള്ളൂ. ഓടി സോണ്ടാകത്തോട്ട് കയറണമെങ്കിൽ ഈ വണ്ടിക്കാരാണെങ്കിൽ ഒരു രക്ഷയില്ല കാലമാണ്. അടുത്ത വണ്ടിയും പിടിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ലംബോഗിനിയാണ് ഒരുത്തനാണ് ഓടിപ്പോകുന്നത് കേട്ടോ. വണ്ടി കയറ്റുവാട് എന്നെ വണ്ടി കയറ്റിയിട്ട് വിടാട്ടെ. ഗണ്ണും പിടിച്ച് പിന്നാലെ പോകുന്നുണ്ട്. പാവം നിർത്തി നിർത്തി വിളിക്കുന്നുണ്ട്. അവസാനം അവനെ തീർക്കാം. അപ്പോൾ അവന് സമാധാനമാവോ. 2-3 പേരുണ്ടല്ലോ. ആ നിന്നിട്ടുണ്ട്. ആ വീണും പോയി. എല്ലാത്തിനും എടുത്തിട്ട് അലക്കുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നും ഒന്നിനും മനസ്സിലാവുന്നില്ല. ഇവിടുന്ന് സോണിൻ്റെ പുറത്തുനിന്നാണോ അകത്തുനിന്നാണോ? അവസാനം മറ്റവന് മനസ്സിലായി. അവൻ കൃത്യമായിട്ട് ഗ്ലൂ ആട്ടും. പക്ഷേ ബാക്കി രണ്ടെണ്ണത്തിന് മനസ്സിലായിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. ഇതേ ഒരുത്തനും ഓടുന്നു. അടിച്ചടിച്ചടിച്ചൊന്നും ചെയ്യും, ഒന്നും ചെയ്യാനൊന്നുമില്ല. ഒരുത്തനും ഒരുത്തനും നോക്കിയിട്ട് ഞാൻ അത്രയും സമാധാനം പറയാൻ നോക്കുന്നത്. കാരണം അറിയാതെ അടിച്ച് പോയില്ലേ പണ്ടാരങ്ങളെ, തൊട്ട് പോയില്ലേ. അവിടെ ഒന്നും ചെയ്യാൻ. ഇനി എന്തായാലും മാക്സിമം സൈഡിലോട്ട് പോകാം. ഓക്കെ, താഴെയാണെങ്കിൽ ഒരു വണ്ടി കിടപ്പുണ്ട്. അതും എടുത്തിട്ട് രക്ഷപ്പെടാമെന്ന് എനിക്ക് തോന്നുന്നു. ആ ഒരു സൈഡിലാണെങ്കിൽ ഒരു കില്ലും കൂടെ എടുത്തിട്ടുണ്ട്. ചിലപ്പോൾ എയർമുണ്ടാവും. എയർമുണ്ടാവാൻ ചാൻസ് സൂപ്പർ റിവൈവ് അടിച്ചാലില്ലല്ലോ, SMG ഉണ്ടാകത്തുള്ളൂ.
മെഡിക്കൽ ഉണ്ടാവുമായിരിക്കും. നേരെ ഓടി ഓടി പണ്ടാരെ ചാവോ ചാവോ പറഞ്ഞാണ് ഓടുന്നത്. പക്ഷെ ചത്തില്ല, രക്ഷപ്പെട്ടു. മെഡിക്കറ്റും ഇല്ലല്ലേ. ഓക്കെ, എന്നാലും നേരെ പോയിട്ട് വല്ല എൽഷേപ്പ് വീടോ സിമെൻറ്റ് വീട് ഇട്ടോ നോക്കുന്ന സമയത്തില്ല. സിമെൻറ്റ് വീട് കയറിയിട്ട് കാര്യമില്ല. ഒരുത്തൻ വണ്ടിയും പിടിച്ചിട്ടുണ്ട്, ഒന്നും ചെയ്യണം, നമ്മളൊക്കെ ഇടാം. അവൻ എന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് നോക്കുന്ന സമയത്തില്ല, അവൻ വീണിട്ടില്ല, വന്നില്ല. നേരെ പോകുമ്പോൾ ഒരു കത്തി പുറത്താണെന്ന് മോനെ കണ്ടു കേട്ടാ, കണ്ടു കണ്ടു, ഇനി നോക്കിയിരിക്കണ്ട. എന്തായാലും ARM ഇല്ലാത്ത എനിക്ക് അവനായിട്ട് ARM കൊണ്ട് വന്നത് ഡാമേജ് ഇട്ട് നിൽക്കുമായിരുന്നു, മെഡിക്കറ്റൊന്നും ഇല്ലാതെ. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വെച്ചിട്ട് അടിച്ചതായിട്ടാണ് നോക്കിയിരുന്നത്. എന്നാലും അവനെയും കൂടി തീർത്തു. 14 കിലോ അടിച്ചിട്ട് ഈ സ്ഥലമാണെങ്കിൽ നല്ല ഫൈറ്റ്. ഒന്ന് സ്കോപ്പ് ചെയ്ത് നോക്കി, ഒന്ന് വലിച്ചു നോക്കി, ഒന്ന് അടിച്ചു നോക്കി, നോ രക്ഷ. ചാമ്പ് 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 ചാമ്പ്, ഓ നോ രക്ഷ. എന്നാ ഒന്ന് കത്തുന്നേ, ആരാടാ, ആരട്ടെ, ആരെ നോക്കട്ടെ, ഇല്ല ഇല്ല, ആരോ നോക്കിട്ടല്ല, വണ്ടി കത്തിച്ചാണെന്നേരം അവനും അടിച്ച് നോക്കിട്ടു. 15 കിലോ അടിച്ചിട്ട് പിന്നെ 4 പേരും കൂടെ ബാക്കിയുള്ളൂ. നൈസ് നൈസായിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ തുള്ളി ഇറങ്ങി, പക്ഷേ ഒന്നും പറ്റിയില്ല. പറ്റാത്തന്നെ പറ്റിക്കണ്ട് പറ്റുമോ അറിയാൻ നോക്കുന്ന സമയത്ത് ഒരുത്തനും കൂടിയും സോണിൻ്റെ പുറത്തോട്ട് ഓടി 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 വന്നുകൊണ്ടിരിക്കണം. മിക്കവാറും അവൻ എലിമേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കിയിട്ട് കാര്യമില്ല, അവട്ട് വിട്ടു. അവൻ എലിമേറ്റായി തോന്നുന്നു, അറിയത്തില്ലേ, കണ്ടില്ല. എന്നാലും ഇവിടെ കയറിയിട്ടുണ്ടോ അറിയാൻ നോക്കി ഇങ്ങനെ കാണുന്നില്ല, വിട്ടു. അവസാനം 3 പേരും കൂടെ ബാക്കിയുള്ളൂ. അവനും കൂടി ചാമ്പിയിട്ട് പോയി എടുക്കണം നോക്കുന്ന സമയത്ത് ഈ നിൽക്കുന്നു വണ്ടി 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 പിടിച്ചിട്ട് ഒറ്റയടി അവനങ്ങ് പറപ്പിക്കുന്നു. അത്രയേ ഉള്ളൂ കളി. ഇടിച്ച് തെറിപ്പിച്ചോ, പിന്നല്ല പോയി, അവൻ പോയി, അവൻ ചത്തില്ല. കൊല്ലവനെ കൊല്ലവനെ കൊല്ലവനെ. ആ പിന്നെ നീയായിട്ട് എനിക്ക് ലോങ്ങിലേക്ക് ഓടിത്തരുവാം, നിനക്കൊന്നും എനിക്ക് കിട്ടത്തില്ലായിരുന്നു. അവനായിട്ട് ബാക്ക് അടിച്ചുകൊണ്ട് തീർക്കാൻ വേണ്ടി പറ്റി. എന്നാലും അവനും കൂടി അടിച്ചു. പക്ഷെ അവൻ ഒന്നൊന്നര അടിയായിരുന്നു തന്നെ. MP40 ചതിച്ചടഞ്ഞു. അന്നേരം അവൻ പുറത്തൊരു മടിക്കാരൻ നേരം അടിച്ച് ഒറ്റ അടി അവനും കൂടി കാലി. 17 കിലോ വിത്ത് പോയാ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാം താക്കളൊന്ന് ഫോളോ ചെയ്യുക. Okay friends, bye.